ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഗോതമ്പ് പൊടിയും നേന്ത്രപ്പഴമൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ അത്. അപ്പം നമുക്ക് എണ്ണൊന്നും ചിലവില്ലാതെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സാണിത്. അപ്പം ഞാനിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കണമെന്നുള്ള ഒന്ന് കണ്ടുനോക്കിട്ടോ. അപ്പം ഞാനിവിടെ ദാ ഒരു ഒന്നര കപ്പോളം മൈദ മൈദപ്പൊടി അല്ല കേട്ടോ, ഗോതമ്പ് പൊടിയും ഒരു മൂന്ന് പഴമാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള മൂന്ന് പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് രണ്ട് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതുപോലെ മൂന്ന് കഷ്ണാക്കിയിട്ട് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പുഴുങ്ങണ സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ ആവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കഷ്ണാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് പുഴുങ്ങണതെന്ന് വെച്ചാൽ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തട്ടിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് നേരം ഇങ്ങനെ ഉണ്ട് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളത്തിലിട്ട് വേവിച്ചെടുക്കണക്കാട്ടി നല്ലതാണ് ഇതുപോലെ ആവിക്ക് വേവിച്ചെടുക്കണത്. അപ്പോൾ അതാ രണ്ട് ബെല്ലെടുത്തിട്ട് അതിക്ക് ഞാനിതാ അരക്കപ്പ് വെള്ളം കൂടി വെച്ചിട്ടൊന്ന് ഒരുക്കിയെടുക്കാൻ വെച്ചിരുന്നു. അപ്പോഴാണ് ഓർമ്മ വന്നത് ഇത് രണ്ട് ബെല്ലെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല മധുരം കൂടുമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് ഞാൻ പെട്ടെന്ന് എടുത്ത് മാറ്റിയിട്ടാണ്. ഇവിടെ ഇക്കാക്ക് നല്ല മധുരം ഉണ്ടായാൽ കഴിക്കൂല. പിന്നെ ദാ നമ്മളെ പഴമൊക്കെ വെന്ത് നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പം ഞാൻ ചൂടോട് കൂടെ തന്നെ കൈയൊക്കെ പൊള്ളനുണ്ട് കേട്ടോ, എടുക്കാൻ പറ്റണില്ല തൊലിയൊന്നും. അപ്പോൾ തൊലിയൊക്കെ ഞാനിതാ എങ്ങനെയെങ്കിലൊക്കെ എടുത്ത് മാറ്റിയിട്ട് നമ്മളൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുണ്ടുള്ള ഇതുപോലൊന്ന് ഉടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉടക്കണതൊന്നും വേണമെന്നില്ല, നമുക്ക് സ്പൂണോ കയ്യിലോ എന്ത് വെച്ചിട്ടാണെങ്കിലും ഈ ഉടച്ചെടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടും കേട്ടോ. ഈ ചൂടുണ്ടാവുമ്പോൾ ചൂടുള്ള സമയത്ത് പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടും. അപ്പോൾ ചൂടോട് കൂടി തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം. പിന്നെ ഇതിലേക്ക് പൊടിയൊക്കെ ഇട്ട് കുഴക്കാനുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ചൂട് തട്ടിയിട്ട് തന്നെ നമ്മളെ പൊടിയൊക്കെ ഒന്ന് ഒന്ന് വെന്ത് കിട്ടാനൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഇതാ ഒരു കപ്പ് my ആട്ടപ്പൊടിയാട്ടോ ഇട്ട് കൊടുക്കുന്നത്. ആട്ടപ്പൊടി, ഗോതമ്പ് പൊടി. അപ്പം നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടിൻ്റെ പാക്കറ്റാണ്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് നെയ്യും പിന്നെ അതുപോലെ രണ്ട് ടേബിൾ സ്പൂണ് തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പിന്നെ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ഈ പഴത്തിലുള്ള ഈ വെള്ളത്തിൻ്റെ അംശം മാത്രം മതിട്ടാ. അപ്പോൾ അതിക്കുള്ള പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത് നമ്മളെ പഴം എടുക്കണതിനനുസരിച്ചിട്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇത് ഇങ്ങനെ കുഴച്ചെടുത്ത് വന്നപ്പോൾ ഒന്നും കണ്ട് ഡ്രൈ ആയിരിക്കണ പോലെ കേട്ടോ, കുറച്ച് ഉണങ്ങിയ പോലെ. അപ്പം ഞാനിവിടെ ദാ ഒരു ടീസ്പൂണിൻ്റെ കുറച്ച് മുകളിലായിട്ട് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കൊന്നും കൂടി ഇങ്ങോട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട് കിട്ടും കേട്ടോ. അപ്പം നന്നായിട്ട് തന്നെ ഇതൊന്നും കണ്ട് കുഴച്ചെടുക്കുക. അപ്പം നല്ലൊരു കളർ തന്നെ ഇട്ടതിൽ ഈ ഫോണിൽ കാണുന്ന പോലെയല്ല, നല്ല ഈ പഴത്തിൻ്റെ ഈ ഒരു കളർ കൊണ്ട് തന്നെ നല്ലൊരു കളറ്. അപ്പോൾ ഈ മൈദപ്പൊടിക്ക് അല്ല, എപ്പോഴും മൈദപ്പൊടി എന്നിട്ട് പറഞ്ഞാൽ മൈദപ്പൊടിയല്ല, ആട്ടപ്പൊടിക്ക് പകരമായിട്ട് അരിപ്പൊടി വേണമെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ മാവിൽ നമുക്ക് തേങ്ങ ഇതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഇത് കഴിക്കാനായിട്ട് നല്ല രുചി തന്നെയാണ് കേട്ടുള്ളത്. അപ്പം നമ്മളെ നെയ്യിൻ്റെ കുപ്പിയൊക്കെ കാലിയായി തുടങ്ങൽ തുടങ്ങി ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഇത് നാടൻ നെയ്യാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഉള്ളത് ഒപ്പിച്ചിട്ട് ഇതിലേക്കും ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പാനിക്ക് ഒഴിച്ചു കൊടുക്കുന്നത് തേങ്ങ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിവിടെ ദാ ഒരു മുക്കാൽ കപ്പ് അളവിലോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അളവിനനുസരിച്ച് എടുക്കട്ടോ. അപ്പോൾ ഇത് ഞണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇല്ല കേട്ടോ കയ്യിൽ, അതുകൊണ്ടാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ നെയ്യിലൊന്ന് വറുത്തിട്ടാൽ നല്ല രുചി ഉണ്ടാവും. അപ്പോൾ ഈ തേങ്ങ നെയ്യിലൊന്ന് വറുത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കളറൊന്നും ഇങ്ങനെ ഇതുപോലെ ഒന്ന് വാടി വരുന്ന സമയത്ത് അപ്പോൾ ഈ നെയ്യിലാവുമ്പോൾ നല്ലൊരു മഞ്ഞ കളറുണ്ട് കേട്ടോ. അപ്പോൾ നാടൻ നെയ്യാണിത്. അപ്പം ഞാനിത് തേങ്ങ ഒന്ന് വറവായി വന്നതിന് ശേഷം ഈ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊന്ന് അരിച്ചിങ്ങാണ്ട് ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് കുറുക്കിണ്ടെടുക്കണം കേട്ടോ. നമ്മൾ തേങ്ങക്കൊന്ന് വറ്റി വരുന്ന സമയത്ത് വേണം പിന്നുള്ളത് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഒന്ന് അയിക്ക് സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ശേഷം ഞാനിവിടെ ദാ ഒരു ഏലക്കയും കൂടി കൊത്തിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏലക്കപ്പൊടിയാണെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിതീക്ക് ഇട്ട് കൊടുക്കുന്നത് റോസ്റ്റ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള അവലാണ് കേട്ടോ. അപ്പോൾ അവലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ അവൽ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നേന്ത്രപ്പഴം തന്നെ ചേർത്ത് കൊടുക്കുക, കഷ്ണം മുറിച്ചിട്ട്. പിന്നെ ഇതിലേക്ക് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒന്നും കൂടി അടിപൊളിയാവും. അപ്പോൾ നമ്മളെ കയ്യിലില്ലാത്തതുകൊണ്ടാട്ടോ അപ്പോൾ ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ അവലൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതാ മാവൊക്കെ കണ്ടില്ലേ, അപ്പോൾ ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് ഒന്നും കൂടി ഇങ്ങനെ ആക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്നും കൂടി ഇങ്ങോട്ട് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ ഈ മാവിനെ രണ്ട് ഭാഗമാക്കി ഇങ്ങോട്ട് എടുക്കുന്നുണ്ട്. രണ്ട് ഭാഗമാക്കി എടുത്തിട്ട് ഓരോ ബോളാക്കി എടുത്തിട്ട് രണ്ടും ഒന്ന് പരത്തിയെടുക്കണം. പിന്നെ ഞാൻ പരത്തിയെടുക്കണത് ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ. അപ്പോൾ ഈ പാത്രത്തിൽ പകരമായിട്ട് നമുക്ക് ഇല കണ്ടതിനെങ്കിൽ അതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ വായലയിൽ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ നമ്മളെ വീട്ടിലില്ല കേട്ടോ. പിന്നെ അവിടെ നിന്നൊക്കെ പൊട്ടിച്ച് കൊടുന്നിട്ട് വേണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതുപോലെ പാത്രത്തിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ പാത്രത്തിൽ ഒരു ലേശം വെളിച്ചെണ്ണയുണ്ട് ഒഴിച്ചു കൊടുത്തത്. അപ്പം നമ്മളിത് ആ മാവൊന്നും കൂടി കണ്ട് ഉരുട്ടിൻ്റെ എടുക്കുകയാണ്. ഉരുട്ടിൻ്റെ എടുത്തതിന് ശേഷം അതിന് മുകളിൽ വെച്ചിങ്ങാണ്ട് ഇതാ ഒന്നും കണ്ട് പരത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിൽ പാത്രത്തിലൊന്നും പിടിക്കൂല കേട്ടോ. ഉഷാറായിട്ട് തന്നെ നല്ല ഷേപ്പായിട്ടുണ്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലൊന്ന് പ്രസ് ചെയ്തിട്ട് ഈ പാത്രത്തിൻ്റെ അടിയിലുള്ള കൊണ്ട് ഭാഗത്തൊക്കെ ഒന്ന് പ്രസ് ചെയ്തെങ്ങാണ്ട് പിന്നെ അതുപോലെ അതിൻ്റെ മോൾ വശം ഒന്നും പോലെ അങ്ങനെ പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കട്ടിയിലാണ് ഇതുള്ളത്.
അപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് മുഴുവൻ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാനുള്ള രൂപത്തിലാട്ടത് ചെയ്യണത്. അപ്പോൾ അത് ആ ഫില്ലിങ് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നട്ട്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ നമുക്കിതിങ്ങനെ കട്ട് ചെയ്ത് കഴിക്കണ സമയത്ത് ഇതിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല അടിപൊളിയാണ് കാരണം. അപ്പോൾ എല്ലാ ഫില്ലിങ്ങും ഇതുപോലെ വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ ശർക്കരയിൽ ഇങ്ങനെ ഉരുക്കിയെടുത്തിട്ട് ആക്കിയെടുത്ത കാരണം നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ തന്നെ നല്ല രുചിയുണ്ട്. എല്ലാം ഇതാക്കിയെടുത്തതിന് ശേഷം നമുക്ക് മറ്റുള്ള മറ്റേ മാവുണ്ടല്ലോ, അത് ഞാൻ ഈ പ്ലേറ്റിൽ വെച്ച് കണ്ടൊന്ന് കണ്ട് പരത്തിയെടുക്കുകയാണ്. അപ്പോൾ അതിലും ഞാനൊന്ന് കൈ കൊണ്ടൊന്നിങ്ങനെ എണ്ണ തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം ഇതാ ഈ മാവും കൂടി ഇതുപോലെ പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വായലയിലാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ട് ആവിക്ക് ഏത് പാത്രത്തിൽ വെച്ചിട്ടാണെങ്കിലും വേവിച്ചെടുക്കുക. ഇവ ഷേപ്പ് രൂപം എങ്ങനെയാണെങ്കിലും കഴിക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതാ ഇനി ഇത് പ്ലേറ്റിൽ നിന്നും കണ്ട് എടുത്തിട്ട് നമുക്ക് അതിൻ്റെ ഫില്ലിങ്ങിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ അത് അത്യാവശ്യം കട്ടിയിലാണ് കേട്ടത് വേണ്ടത്. കട്ടിയില്ലാതാവുമ്പോൾ നമുക്കത് എടുക്കുമ്പോൾ തന്നെ ഒക്കെ കണ്ട് കയറി പോകും കേട്ടോ. അപ്പോൾ ഇത് യാതൊരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. ഇതുപോലെ ഇങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒന്ന് സൈഡ് ഭാഗങ്ങളൊക്കെ ഒന്നും കണ്ട് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ ആ ഷേപ്പിന് വേണ്ടിയിട്ടൊക്കെ ഒന്ന് ലെവലാക്കി കൊടുത്തതിന് ശേഷം വേണം ആവിക്ക് വേവിച്ച് കൊടുക്കാൻ. അപ്പോൾ അതൊക്കെ ലെവലാക്കിയിട്ടുണ്ടല്ലോ, ഉഷാറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പരത്തി കൊടുക്കുന്ന സമയത്ത് എണ്ണ ഓയിൽ എന്തെങ്കിലും കൈമലാക്കി കൊടുക്കുക, അല്ലെങ്കിൽ വെള്ളമാക്കി കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പോൾ തന്നെ നമ്മൾ ഫില്ലിങ്ങൊക്കെ അതിൽ വെച്ച് കൊടുത്തിട്ട് ഉഷാറാക്കിയിട്ടുണ്ട്. അത്യാവശ്യം വലുതാണ് കേട്ടോ, അത് നല്ല കനമുണ്ട്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് നേരം മീഡിയം തീയിൽ ഞാൻ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുത്തിരുന്നു കേട്ടോ. ഇനി ഇത് വേവാതിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് ഞാൻ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുകളിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു വേറെ മൂടിയും കൂടി വെച്ച് കൊടുത്തുകൊണ്ട് മുകളിലൊന്ന് മൂടി വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ ആവിക്ക് ഇത് അടിപൊളിയായിട്ടിട്ട് വെന്തിട്ടുണ്ട്, നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉൾവശമൊന്നും വേവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് കൂടുതൽ നേരം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉഷാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പ്ലേറ്റ് കൊണ്ട് ഇങ്ങനെ കൗത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോരും കേട്ടോ. അപ്പം ഞാൻ അടിയിൽ ഓയിലൊക്കെ തടവിയതല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ.
പിന്നെ നമ്മളെ സ്നാക്സ് അടിപൊളിയായിട്ട് കിട്ടിയില്ലേ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലോ. അതുപോലെ തന്നെ കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഈ പഴം കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ഞാനിത് ഉണ്ടാക്കിയപ്പോൾ പഴം കഴിക്കൂല കേട്ടോ എൻ്റെ മോനൊന്നും. അപ്പോൾ അവർക്ക് കൊടുത്തപ്പോൾ നല്ല ഇഷ്ടമായി. ഇത് പഴമാണെന്നൊക്കെ അവർ ചോദിക്കണം കേട്ടോ. അപ്പോൾ നമ്മളീ മാവുണ്ടല്ലോ, അത് പഴം പുഴുങ്ങിയിട്ട് അതും ഗോതമ്പ് പൊടിയും കൂടിയല്ലേ, അപ്പോൾ ഒന്നും കുഴപ്പമില്ലല്ലോ ശരീരത്തിന്, നല്ല ഹെൽത്തി ആണേനും നല്ല നമുക്ക് എണ്ണയിലൊന്നും പൊരിക്കണ കടി കഴിക്കണേനെക്കാട്ടി നല്ലതാണല്ലോ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ, ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.